ഹലോ, നമസ്കാരം. എല്ലാവരും വിചാരിക്കുമല്ലേ എന്താ ഇന്ന് സെറ്റ് സാരിയൊക്കെ ആയിട്ടെന്നല്ലേ? അങ്ങനെയൊന്നുമില്ല. ഒന്ന് തലയ്ക്ക് എണ്ണ തേച്ച് കുളിച്ച് വന്നപ്പോഴത്തേക്ക് വിചാരിച്ചു ഒന്ന് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് എന്നാൽ പിന്നെ ഒരു മലയാളി മങ്കയാവാലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഉടുത്തതാട്ടല്ല, വേറെ പ്രത്യേക ദുരുദ്ദേശമൊന്നുമില്ല ഇതിൽ. മാത്രമല്ല എനിക്ക് തോന്നണു എന്നെ എല്ലാവർക്കും കാണാൻ കുറച്ചുകൂടി ഇഷ്ടം ഈ ഒരു കോസ്റ്റ്യൂമിലാണ് എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, ബാക്കി ഏതിനേക്കാട്ടി. പക്ഷെ നമ്മളിതിങ്ങനെ റെഗുലർ യൂസ് ഇങ്ങനെ ഇത് ചെയ്യത്തില്ലല്ലോ. സെറ്റ് സാരി ഒന്നും ഉടുത്തിട്ട് സെറ്റ് മുണ്ട് നേരിയൊന്നും ഉടുത്തിട്ട് റെഗുലർ യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പം അത് കാരണമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ബിഗ് ബോസിലെ എപ്പിസോഡ് ഇരുപത്തൊന്ന് ഡേ ട്വൻറ്റി ശനി ഞായറിലെ എനിക്ക് തോന്നിയ റിവ്യൂ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. രണ്ടുപേര് evicted ആയി പോയല്ലോ, ശാരികയുംസരിഗയും evicted ആയല്ലോ. ആദ്യം തന്നെ പറയട്ടെ, ആ എവിക്ഷൻ രേണു സുധി ഇപ്പോഴും അവിടെ നിൽക്കുമ്പോൾ അവർ തന്നെ കാണിച്ചു, ഇതിവിടെ എക്സ്ട്രാ ഒരു ക്യാമറ ഇരിക്കണോ എന്ന് അവർ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു രേണു സുധിയെ കാണിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒന്നും ചെയ്യാതെ വെറും നോക്കുകുത്തിയായിട്ട് നിൽക്കുന്ന ഒരാളെ അവിടെ നിർത്തിക്കൊണ്ട് ഇവര് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും മിണ്ടുകയും പറയുകയും എന്തിനെങ്കിലുമൊക്കെ ആക്റ്റീവ് ആവുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞു വിട്ടാൽ ഇപ്പോഴും എല്ലാ പ്രാവശ്യത്തെയും പോലെ ഞാൻ എൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഞാൻ ജിയോ ഹോട്ട്സ്റ്റാറിലെ എപ്പിസോഡ് കാണാൻ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എപ്പിസോഡ് പതിനെട്ട് ഡേ സെവൻറ്റീൻ, പതിനേഴാമത്തെ ദിവസം എപ്പിസോഡ് പതിനെട്ട് ആണ്. പതിനെട്ടാമത്തെ എപ്പിസോഡ് അപ്ലോഡ് ആയിരിക്കുന്ന കണ്ടോ. ഞാൻ വീണ്ടും വീണ്ടും നോക്കി, ഇത് ഞാൻ കണ്ട എപ്പിസോഡാണല്ലോ നോക്കി. വേറെ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എപ്പിസോഡ് കാണാൻ വേണ്ടി ഫസ്റ്റ് നോക്കിയ സമയത്ത് അവർ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് മാറിപ്പോയി. അപ്പോൾ പിന്നെയാണ് അത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഇട്ടേന്ന് തോന്നുന്നു. പിന്നെ ശരിക്കും ഇരുപത്തൊന്നാമത്തെ എപ്പിസോഡിലാണ് വന്നത്. അതിൽ കഴിഞ്ഞ ആഴ്ചത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ കാണിച്ചാൽ അത്യാവശ്യം ആ പ്രധാനപ്പെട്ട സംഭവങ്ങൾ കാണിക്കുന്നതിൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റാവുന്നതൊക്കെ അവർ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ചെറുതിലെ വീട്ടിൽ കാണാൻ നീറ്റ്നെസ്സിന്റെ കാര്യമായിരുന്നു പറഞ്ഞത്. നീറ്റ്നെസ് നമ്മൾ ചെറുതിലെ വീട്ടിൽ ശീലിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കഴിച്ച ഭക്ഷണം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കഴുകി വെക്കുക, അതുപോലെ തന്നെ നമ്മൾ കിടന്ന ബെഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുക, ബെഡ്ഷീറ്റ് മടക്കി വെക്കുക, അല്ലെങ്കിൽ ബെഡ് സ്പ്രെഡ് ബ്ലാങ്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മടക്കി വെക്കുക. അതെന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പം തൊട്ട് ശീലിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനൊരു പ്രത്യേക ഒരു ക്ലാസ്സിന്റെയോ അല്ലെങ്കിൽ വേറൊരു ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. അപ്പൊ അത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ വീട്ടിൽ നമ്മൾ ഇതുപോലെ വാരി വാരി വലിച്ചിട്ടിട്ടൊക്കെ പോവുക എന്നുള്ളതാണ്. കഴിച്ച പാത്രം പോലും കഴുകി വെക്കാതെയൊക്കെ ഇതാക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ വേറെ പണിയൊന്നും അവർക്ക് ആർക്കും ഇല്ല. അറ്റ്ലീസ്റ്റ് സ്വന്തം കഴിച്ച പാത്രമെങ്കിലും, ബാക്കിയൊക്കെ അവർക്ക് ക്ലീനിങ് ടീമാണ് ചെയ്യുന്നത്, അതെങ്കിലുമൊക്കെ ചെയ്യാം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്രയും വൃത്തിയില്ലാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളതെന്നുള്ളത്. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാ ഒരാൾക്കാണെങ്കിലും ഇപ്പം എല്ലാ ഒരു ദിവസത്തെ മുഴുവൻ പാത്രങ്ങളും ഉണ്ടാവും. ഇത് അങ്ങനെയല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ കഴിച്ച പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ആരാണോ ക്ലീനിങ് ടീം അവരായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പൊ അത് ലാലേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റായിരുന്നു. പിന്നെ അക്ബറിന്റെ ദേഷ്യത്തിന് പറ്റിയിട്ട് ലാലേട്ടൻ ഒരു വാർണിംഗ് കൊടുത്തതും അക്ബർ അത്ര പിടിവിട്ട ലെവലിലോട്ട് ദേഷ്യം വന്നിട്ട് പോയിരുന്നു. വീണ്ടും പെടലി വേദന തുടങ്ങി എനിക്ക്. ആ കുറച്ച് ദിവസം വലിയ കുഴപ്പമില്ലാതിരിക്കുകയായിരുന്നു. വീണ്ടും അത് ആ ഒരു ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. ഇങ്ങനെ എനിക്ക് തോന്നുന്നു നാളെ എന്തായാലും ഒന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കണം. വെച്ചെടുത്തിട്ട് ഇനി വീണ്ടും ബുദ്ധിമുട്ടാവണ്ട. ഇനി നീരിറങ്ങിയാണോ എന്താണോ അത് ഏതിൻ്റെതാണോ എന്നൊന്നും അറിയുന്നില്ല. വീണ്ടും നല്ല പെയിൻ പെയിൻ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഉറക്കം തൂങ്ങിയിരുന്നിട്ടാണോ ചെയ്യുന്നതെന്ന്. അല്ല കേട്ടോ. അപ്പോൾ അക്ബറിൻ്റെ പിടിവിട്ട പോക്കായിരുന്നു ആ പൊയ്ക്കൊണ്ടിരുന്നത്. അത് ലാലേട്ടനൊന്ന് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അത് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പുള്ളിയുടെ ഉമ്മാടെ സൗണ്ട് കേട്ടപ്പോൾ സത്യം എൻ്റെയും കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു. പെട്ടെന്ന് പുള്ളിക്കാരി അത് പറയണ കേട്ടപ്പോഴത്തേക്കും അത് എന്താണ് ദേഷ്യം ഇങ്ങനെ, നീ ഇവിടെ ഇങ്ങനെ അല്ലല്ലോ മോനെ, എന്താ നീ അവിടെ അങ്ങനെ. ചിലപ്പോൾ അക്ബറിന്റെ ഗെയിമിന്റെ ഒരു തന്ത്രമായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇനിയിപ്പോ അങ്ങനെ നിന്നാലേ കണ്ടന്റ് കിട്ടുള്ളൂ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ആയിരിക്കാം, പറയാൻ പറ്റത്തില്ല. ഓരോരുത്തരും എന്ത് ഉദ്ദേശത്തിലാണ് അങ്ങനെ ഇത്രയും വയലന്റ് ആവുന്നതൊക്കെ. എന്നാലും വല്ലാത്തൊരു വയലൻസാണ് അക്ബർ അവിടെ കാഴ്ചവെക്കുന്നത്. അപ്പൊ അത് അമ്മയുമായിട്ടുള്ള സംസാരം അത് ഭയങ്കരമായിട്ടൊരു എല്ലാവർക്കും ഒരു ഒരു എന്താ പറയാ, ഒരു വല്ലാത്തൊരു ഇമോഷണൽ ഒരു കുറച്ച് നേരം ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംസാരമായിരുന്നു. അക്ബർ അത്ര കരഞ്ഞ് കൊച്ചു കുട്ടിയെ പോലെ ഉമ്മ വിളിച്ച സമയത്ത് കരഞ്ഞിട്ട് ചെറിയ ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞതൊക്കെ കണ്ടപ്പോഴത്തേക്കും എല്ലാവരുടെയും മനസ്സൊന്ന് അലിഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലാലേട്ടൻ നിന്ന് ഭയങ്കര ചൂടിലായിരുന്നു ഇന്നലെ സംസാരിച്ചതല്ല. ഭയങ്കര ചൂടിലെന്ന് വെച്ചാൽ എല്ലാവരെയും ഇങ്ങനെ വറുത്ത് കോരാനുള്ള ഒരു ദേഷ്യം കണക്കൊക്കെ ആയിരുന്നു ലാലേട്ടൻ സംസാരിച്ചത് കേട്ടോ. അത് ആ ഇപ്രാവശ്യത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് അത് എല്ലാം അടിപൊളിയായിരുന്നു. ലാലോ ലാലേട്ടൻ വന്നതും ലാലേട്ടൻ കാരണം പല പ്രാവശ്യം ഞാൻ കാണാറില്ലായിരുന്നെങ്കിലും കമന്റ്സിലൂടെയൊക്കെ ഞാൻ ഇതാക്കാറുണ്ടോ ലാലേട്ടന് ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ് ആൾക്കാർ പറയുന്നത് എന്തിനാ ലാലേട്ടൻ അങ്ങനെ ഇതാക്കുന്നത് മറ്റത് മറിച്ചതെന്നൊക്കെ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം കണ്ട എപ്പിസോഡിൽ ലാലേട്ടൻ വന്നതെല്ലാം അടിപൊളിയായിരുന്നു എന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ട് പറയേണ്ട കാര്യങ്ങൾ കുറുക്കി കൊള്ളുന്ന രീതിയിൽ ആദ്യത്തെ എപ്പിസോഡിൽ എനിക്ക് അത്ര വലിയ സുഖം തോന്നിയില്ല അനീഷിന്റെ കാര്യത്തിലൊക്കെ. പക്ഷേ അടിപൊളിയായിട്ട് ലാലേട്ടന്റെ പെർഫോമൻസ്, അത് മാത്രമല്ല കോസ്റ്റ്യൂംസ് ആണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് മാത്രമല്ല, ലാലേട്ടൻ എല്ലാവരോടും ഉള്ളൊരു കോൺവെർസേഷൻ, ചൂടാവേണ്ട സ്ഥലത്ത് ചൂടാ, നമ്മളുടെ ഒരു വലിയേട്ടനെ പോലെ നിന്നിട്ട് ചൂടാവേണ്ട സ്ഥലത്ത് ചൂടാവുകയും അല്ലാത്ത സ്ഥലത്ത് അല്ലാതിരിക്കുകയൊക്കെ ചെയ്ത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും പറഞ്ഞ ബിഗ് ബോസിലെ ഒന്ന് പോയി നോക്കണം എന്നുള്ളൊരു തോന്നൽ ആദ്യമായിട്ട് സത്യത്തിൽ വന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡ് അല്ല രണ്ട് മൂന്ന് സീസണിൽ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അപ്പോഴൊന്നും എനിക്കിങ്ങനെ തോന്നല. പക്ഷെ ഈ ഒരു ഇത് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഇപ്രാവശ്യം അതൊന്ന് എന്താണ് ബിഗ് ബോസ് ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരുന്നതും കൂടിയാണ്.
എന്താണ് ഒരു സീസണെങ്കിലും ഒന്ന് കണ്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ലാലേട്ടന്റെ ആ ഒരു സംസാരം, ഏട്ടാന്നൊക്കെ വിളിക്കുമ്പോ എന്തോന്നൊക്കെ വിളി കേൾക്കുന്നത് കേട്ടപ്പോഴത്തേക്കാണ് നമ്മൾ കുഞ്ഞിലേ തൊട്ടേ കണ്ട് വളർന്ന്, അല്ലെങ്കിൽ പുള്ളിയുടെ സിനിമകളിലൂടെയൊക്കെ പുള്ളിയെ നമ്മളുടെ ഒരു വീട്ടിലെ ഒരു ഒരു ഏട്ടനെ പോലെ കണ്ടിട്ട് നമ്മൾ ആരാധിക്കുന്ന ഒരാള്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു മഹാനടനോടുള്ള ഡയറക്റ്റ് കോൺവെർസേഷനൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇപ്രാവശ്യത്തെ ലാ മുമ്പൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷെ ഇപ്രാവശ്യത്തെ എൻ്റെ അഭിപ്രായത്തിൽ ലാലേട്ടന്റെ കോസ്റ്റ്യൂംസ് ആണെങ്കിലും അപ്പിയറൻസ് ആണെങ്കിലും ലാലേട്ടന്റെ എല്ലാവരോടുമായിട്ടുള്ള കോൺവെർസേഷൻ ആണെങ്കിലും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ടും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല കേട്ടോ. പിന്നെ അക്ബറിന്റെ പാട്ടിനെ കുറിച്ചിട്ട് ലാലേട്ടൻ പറഞ്ഞത്, അക്ബർ അടിപൊളിയായിട്ടാണ്. ഇന്നിപ്പോ രണ്ടാമത്തെ ഇന്ന് സൺഡേയിൽ രണ്ടാമത്തെ എപ്പിസോഡിലും അതേപോലെ തന്നെയായിരുന്നു അക്ബർ ഉണ്ടാക്കിയ പാട്ട്. അക്ബറിന്റെ വരികളാണെങ്കിലും അല്ലെങ്കിൽ എന്താണ് മ്യൂസിക് കൊടുത്തതാണെന്നുണ്ടെങ്കിലും ഓരോന്നിനും ആപ്റ്റ് ആയിട്ടുള്ള പാരഡി ആപ്റ്റ് ആയിട്ടുള്ള പേൻ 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 ആ ഒരു ഇതിൽ അതൊക്കെ അത് ഞാനെനിക്ക് ലാസ്റ്റ് അത് ഞാൻ പാടി കുളമാക്കുന്നില്ല. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓരോരുത്തർക്കും ഇണങ്ങുന്ന രീതിയിലുള്ള വരികളും അതേപോലെയുള്ള മ്യൂസിക്കും അതേപോലെ ഏതിനാണോ ഏത് ഏത് കൊടുക്കേണ്ടത് കറക്റ്റ്, അത് അത് ഭയങ്കര ഇഷ്ടമായി അക്ബറിന്റെ. അത് ലാലേട്ടൻ ഭയങ്കരമായിട്ട് പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭയങ്കര എന്റർടൈൻമെന്റ് ആണ് അക്ബർ. കാരണം ആ സരിഗമ കലാകാരന്മാരെപ്പോഴും ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ് എല്ലാവർക്കും എന്നുള്ളത്. പിന്നെ ട്രിമ്മർ കൊടുത്തിട്ട് കൊടുത്തിട്ട് തല ട്രിമ്മർ കൊടുത്തിട്ട് അന്ന് അവരത് തുറന്നു നോക്കില്ല, തുറന്നു നോക്കില്ല. അപ്പൊ പറഞ്ഞു തല മൊട്ടയടിക്കാൻ സമ്മതിക്കാത്ത ആളിന് നമ്മൾ ട്രിമ്മർ കൊടുക്കോ എന്ന് ചോദിച്ച ആ ചോദ്യം അത് അതൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ എന്താണ് ആ എല്ലാവരും അവിടെ കിടന്ന് ഉരുണ്ട് പെരണ്ട് ടാസ്ക് ചെയ്യുമ്പോഴത്തേക്കും ആ അതിൽ കിടന്നിങ്ങനെ മെഴുകി അടിയും പിടിയും വഴക്കും ബഹളമായിട്ട് ചെയ്യുന്ന സമയത്ത് രേണു അവിടെ നോക്കൂത്തിയായിട്ട് നിൽക്കുന്നത്. അത് അത് ആ എപ്പിസോഡ് കണ്ടപ്പോഴും വിചാരിച്ചു ഇന്നിപ്പോ അത് സൺഡേ അത് എടുത്ത് കാണിക്കുകയും കൂടി ചെയ്തപ്പോഴത്തേക്കും, അല്ല സോറി ഇത് സാറ്റർഡേ അത് എടുത്ത് കാണിക്കുകയും കൂടെ ചെയ്തപ്പോഴത്തേക്ക് ഒരു എപ്പിസോഡിലും രേണു ആക്റ്റീവ് അല്ല, ഒരു എപ്പിസോഡിലും രേണു വാ തുറക്കുന്നില്ല, ഒരു എപ്പിസോഡിലും ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല, ഒരു സ്ഥലത്തും ആക്റ്റീവും അല്ല. വെറുതെ നോക്കൂത്തിയ പോലെ ഇരിക്കുന്നു, തിന്നുന്നു, കുടിക്കുന്നു, തലചൊറിയുന്നു, പേനെടുക്കുന്നു. ഇതിപ്പം ഇത് ആർക്കും ഒന്നും പറയാനും പറ്റത്തില്ല. സീരിയൽ അമ്മച്ചിമാര് വന്നിട്ട് ഇപ്പൊ അവരെ ഓ അടിച്ച് നശിപ്പിക്കും, വായി തോന്നുന്ന കുശുമ്പ് മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ ഒരാൾക്കതിൽ പറയാൻ പോലും പറ്റുന്നില്ല. കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത കുറച്ച് സീരിയൽ കണ്ണീരമ്മച്ചിമാരുടെ ഒരു സപ്പോർട്ടാണ് ഈ കാണുന്നതെല്ലാം. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ ശാരിക evicted ആയി കാണിച്ചപ്പോഴത്തേക്കും അപ്പോഴും ശാരികയ്ക്ക് മുൻപേ പോവാൻ അവിടെ കുറച്ചുകൂടി യോഗ്യതയുള്ളത്, അർഹത ഉള്ളത് രേണുവാണ്. അപ്പോഴും അതും ഞാൻ വിചാരിച്ചു ശാരികയല്ല Sarika, sorry Sarika, Saturday Sarika evicted ആയത്. അപ്പം അതും എനിക്കൊരു എന്താ പറയാ, അതിനെക്കാട്ടിയും ഇതായിട്ടുള്ളവരുണ്ടായിരുന്നു. പിന്നെ മിണ്ടാതിരിക്കുന്നതും സേഫ് ഗെയിം കളിച്ച് മിണ്ടാതെ ഇരുന്ന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ അവിടെ നിർത്തിയിട്ട് വിട്ടത് അത് ശരിയായില്ല. എന്തായാലും പിന്നെ വേറെ ആരാ ഉള്ളത് എന്നുള്ള രീതിയിൽ ആരെങ്കിലും ഒരാളെ പറഞ്ഞു വിടണമല്ലോ എന്നുള്ള തരത്തിലൊരു പോയൊരു പോക്ക്. എനിക്ക് ഈ എപ്പിസോഡ് ഈ എപ്പിസോഡിൽ എനിക്ക് അത്രയൊക്കെ തന്നെയാണ് തോന്നിയത്. പിന്നെ ഇനി എപ്പിസോഡ് ഇരുപത്തിരണ്ടിലാണ്, ഇരുപത്തൊന്നാമത്തെ ദിവസം. അതിന് ഓണപ്പൂക്കളെ കുറിച്ച് ലാലേട്ടൻ ചോദിച്ചപ്പോഴത്തേക്ക് ഓരോരുത്തരും പറഞ്ഞ ഉത്തരം അടിപൊളിയായിരുന്നു. താമര പോലെ എന്താ അല്ല എന്താണ് പക്ഷെ ഞാൻ ആ കണ്ടോണ്ടിരിക്കുന്ന സമയത്തൊന്ന് നോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. ഓരോരുത്തരും പറഞ്ഞ ഭയങ്കര രസകരമായിട്ടുള്ള കൊച്ചു പിള്ളേരൊക്കെ പറയത്തില്ല അതേപോലുള്ള മറുപടികളായിരുന്നു ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത്. ചില സമയത്ത് എല്ലാവരും ഭയങ്കര നിഷ്കളങ്കരായിട്ട് തോന്നും, ചില സമയത്ത് എല്ലാവരും ഭയങ്കര വിഷം കണക്ക് ഫീൽ ചെയ്യും. ചില സമയത്ത് ഇത്രയും അരഗന്റും അഗ്രസീവും ഇത്രയും എന്താ പറയാ ലോക്കൽ ക്യാരക്ടറുള്ളവർ വേറെ ഇല്ലാന്ന് തോന്നിപ്പോവും. അങ്ങനെ ഓരോ സമയം ഓരോരുത്തരും ഓരോ രീതികളാണ്. പിന്നെ ഏതൊക്കെ പൂക്കളാണ് ഇടുന്നതെന്ന് പറഞ്ഞപ്പോൾ തുമ്പ, മുക്കുറ്റി, ചെമ്പരത്തി, പിന്നെ നന്ദ്യാർ വട്ടം, എനിക്ക് തോന്നുന്നു അങ്ങനെ കുറച്ച് പൂക്കളുടെ പേരുകളൊക്കെ കുഞ്ഞിലേക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പോഴും ആർക്കെങ്കിലൊക്കെ ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഇപ്പൊ പിന്നെ കൈ കിട്ടണത് പോയിട്ട് പൂക്കടയിൽ പോയിട്ട് വാങ്ങിക്കുക, കുറച്ച് പൈസ കൊടുക്കുക, അത് വാങ്ങിക്കുക, വാരി ഇടുക, എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്തിടുക എന്നുള്ള ഒരു ലെവലല്ലേ. പിന്നെ ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞപ്പോൾ ആരും ചിരിച്ചത് അത് ആ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടും ആ ഒരു എപ്പിസോഡിലുണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ അത് എന്തായിരുന്നു എന്നും അതിനെക്കുറിച്ച് ചോദിച്ചതും ഷാനവാസ് അക്ബറിനെ കുറിച്ച് പറഞ്ഞത്, ജിസേലിന്റെ വിഷയത്തിൽ അക്ബർ വായി നോക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞതൊക്കെ ഷാനവാസിന് എന്ത് ചോദിച്ചാലും ഒരു നിസ്സംഗത ഭാവമാണ്. ഒരു എന്താ പറയാ, ഒരു ഇങ്ങനെ ആ പോട്ടെ. അത് കാരണം ആ ശാരികയായിട്ട് നിങ്ങളൊന്ന് ശരത്തും കൂടെ ആയിട്ട് മറ്റേ ഒരു ഇന്റർവ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ സമയത്തുണ്ടായിരുന്നല്ലോ, ആ ഇന്റർവ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ് ഒരു ഹോട്ട് സീറ്റിൽ ഇരുതെന്ന് പറഞ്ഞ സമയത്ത് അത് ഞാൻ ഞാൻ സ്ലോ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയതായിരുന്നു. അപ്പൊ അത് കാരണം എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഒരു എന്തോ ഒരു ലാലേട്ടൻ പറഞ്ഞതാ നിങ്ങൾ പരസ്പരം ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന കണക്ക് സംസാരിക്കൂ എന്ന് പറഞ്ഞ സമയത്തും അത്ര വലിയൊരു സീരിയസ്നെസ് ഒന്നും കൊടുക്കാത്ത പോലെയാണ് ആ എനിക്ക് തോന്നിയത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അക്ബറിന്റെ പാട്ട് തന്നെയാണ്. അത് വീണ്ടും അക്ബറിന്റെ പാട്ട് എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല, അത്ര രസമായിരുന്നു. ആ ബാക്കി ഒരു ബോർഡ് എടുത്തോണ്ട് വന്നിട്ട് എല്ലാ പേരും പേര് എഴുതി വെച്ചതിന് ശേഷം ഓരോരുത്തരും എന്താണ് നന്ദിയില്ലാത്തവൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവൻ, അങ്ങനെ ഓരോരോ ടാഗ്ലൈൻ കൊടുത്തിട്ട് ഓരോരുത്തരും പറഞ്ഞു. പക്ഷെ അതിൽ രേണുവിന്റെ കോളം മാത്രം എല്ലാ സ്ഥലത്തും, ബാക്കി എല്ലാവരും ഫില്ലായിരുന്നു. ഒന്നും രണ്ടൊക്കെ വീതം വെച്ചിട്ടാണെങ്കിൽ രേണുവിന്റെ കാരണം രേണു വാ തുറക്കുന്നില്ല, മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല, ഒരു ടാസ്കിൽ ആക്റ്റീവ് ആവുന്നില്ല, ഒരു കാര്യം ഒരു ഡിബേറ്റിലോ ഡിസ്കഷനിലോ ഇല്ല, ഒരു കാര്യത്തിലും രേണു ഇല്ല. പിന്നെ എങ്ങനെ രേണുവിന്റെ പേര് വരും? എനിക്കൊന്ന് ബിഗ് ബോസ് അവിടെ ഒരു നോക്കൂത്തിയെ പോലെ വെച്ചിരിക്കുന്ന ഒരാളാണ്. എല്ലാ എല്ലാ കമന്റ്സിലും ആൾക്കാർ പറയും, ഏഷ്യാനെറ്റില് എല്ലാ കമന്റ്സിലും കാണാറുണ്ട് രേണുവിനെ കുറിച്ചിട്ട്. അപ്പം പ്രേക്ഷകരുടെ ഇതനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അത് നോ എന്തായാലും ബിഗ് ബോസ് കാണേണ്ടതല്ലേ. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും തരത്തിലൊരു ഇത് ഒരു ഇടപെടൽ ബിഗ് ബോസ് എന്തുകൊണ്ട് ചെയ്യണില്ല എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനുശേഷമാണ് ആ ശാരിക പുറത്തു പോകുമ്പോ രേണു മാത്രമാണ് കരഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ രേണുവിനെക്കാട്ടി ഫാർ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരല്ലേ ഓരോരുത്തരും പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോഴും ഇവിടെ സേഫ് ആണ് എന്നുള്ളത് ആലോചിച്ചിട്ടായിരിക്കും ഞാനിപ്പോഴും ഇവിടെ ഇരിക്കുമ്പോഴാണോ പുള്ളിക്കാരി പോയത് എന്നുള്ളതായിരിക്കാം. അല്ലാതെ ഇപ്പൊ രേണു അവിടെ കരയാൻ വേണ്ടിയിട്ട് അവർ തമ്മിൽ ഭയങ്കര ആത്മബന്ധവും ഭയങ്കര വലിയൊരു ഇതൊന്നും ബോണ്ടൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു അങ്ങനെയെങ്കിലും ഒന്ന് ഇച്ചിരി ക്യാമറ എന്നെ കാണിച്ചോട്ടെ, എന്നെ ഒന്ന് ഇതാക്കിക്കോട്ടെ എന്നുള്ളതായിരിക്കാം പുള്ളിക്കാരി. കഴിഞ്ഞ കഴിഞ്ഞ ലാസ്റ്റ് കാണിച്ചല്ലോ പുള്ളിക്കാരി അവിടെ നോക്കൂത്തിയായിട്ടിരിക്കണം. അപ്പൊ ഇത് ഈ വേറെ ആർക്കും ശാരിക പോകുന്നതിൽ അവിടെ വിഷമം ഉണ്ടായില്ല, സങ്കടം ഉണ്ടായിരുന്നില്ല. ഉം എല്ലാരും ആ പോണെങ്കിൽ പൊയ്ക്കോട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അപ്പൊ രേണു മാത്രം നോക്കിയപ്പോഴത്തേക്ക് മറ്റേ ഏതൊരു സിനിമയിൽ ജഗദീഷ് ഇരുന്നിട്ട് കാണിക്കില്ലേ, എനിക്കതുപോലെ തോന്നിയത്. മിക്കുള്ളവർക്കും അതുപോലെയാണ് ആ ഒരു സീൻ തോന്നിയതും. ഉം കാരണം പിന്നെ രേ ആ പിന്നെ ശാരിക പോവാൻ എനിക്ക് തോന്നുന്നു കുറച്ച് വായ്ക്കൊഴുപ്പ് ശാരികയ്ക്ക് കൂടുതലാണ്. ഒരു ഒരു മാ ഒരു കുറച്ചെങ്കിലും ഒരു മാന്യത എന്ന് പറയുന്ന സാധനം നമ്മൾക്ക് വേണം. കുറച്ചെങ്കിലൊക്കെ, ഒരുപാടൊന്നും വേണ്ട. ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് എന്തും കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിനെ തറ പറ്റിക്കാൻ എന്തും പറയും, എന്ത് വായി തോന്നുന്ന വൃത്തികേടും പറയും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുറച്ചെങ്കിലൊക്കെ അതിനൊരു ഒരു ഒരു നീതിയും ന്യായവും ന്യായബോധമൊക്കെ വേണ്ടേ കുറച്ചൊക്കെ. കാരണം ആ മറ്റേ അനീഷ് പറഞ്ഞ മദ്യപിച്ചെത്തുന്ന ഭർത്താവിനെ ഭാര്യ സഹിക്കേണ്ടതുണ്ടോ എന്ന് പറയുമ്പോൾ അതിനെ സഹിച്ച് ജീവിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ രണ്ടുപേരുടെയും തെറ്റാണ് എന്ന് പറയണതിനെ അതിലെ ഏറ്റുപിടിച്ചതും പിന്നെ അതുപോലെ തന്നെ ആ ഒരു അതൊരു ഭയങ്കര പോഴത്തരമായിരുന്നു അനീഷ് പറഞ്ഞത്. അതിന്റെ ആ കുട പിടിക്കേണ്ട ഒരു ആവശ്യം ശാരീരിക അവിടെ ഒരു കാരണവശാലും ഇല്ലായിരുന്നു. ഫെമിനിസ്റ്റ് ഒന്നും ആവണമെന്നില്ല, ഒരു കോമൺ സെൻസിൽ ചിന്തിച്ചാൽ മതി. മദ്യപിച്ച് അടി ഉണ്ടാക്കുന്ന ഒരു ഭർത്താവിനെ ഒരു ഭാര്യ സഹിക്കണമെന്നൊക്കെ പറയുന്നത്, സഹിച്ചിരിക്കണമെന്നൊക്കെ പറയുന്നത് അത് ഒരിക്കലും നിവൃത്തികേടും ഗതികേടൊക്കെ കൊണ്ട് എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ടാവും, പലരും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. സമൂഹത്തിന് കൊടുക്കണതിനെ തെറ്റായിട്ടുള്ളൊരിതാ. അതുപോലെ തന്നെ സരിക എന്ന് പറയുന്ന അവർ നല്ലൊരു എല്ലാം കൊണ്ട് മോറൽ വാല്യൂസ് കീപ്പ് ചെയ്യുന്ന നല്ലൊരു ലേഡിയാണ്. അപ്പം അവരുടെയൊക്കെ ഇതിൽ പറഞ്ഞാൽ കുലസ്ത്രീ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം പക്ഷെ അങ്ങനെയുള്ള ഒരു ലേഡിയെ നിങ്ങൾ ഇവിടെ ലാസ്യ ഭാവത്തിൽ ഇതേപോലെ എന്താ പറയാ എല്ലാവരെയും ആണുങ്ങളെയൊക്കെ വശീകരിച്ച് കൊണ്ടുവരികയാണല്ലോ. നിങ്ങൾ അവിടെ ആണുങ്ങളെയൊക്കെ വശീകരിച്ചിട്ട് ഇവിടെ കുഴഞ്ഞു മറിഞ്ഞ് കൊഞ്ചി കുഴഞ്ഞൊക്കെയാണല്ലോ നിങ്ങൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞതും എനിക്കൊരു അതൊക്കെ ഒരു ഭയങ്കര മോശം തന്നെയാണ്. നമ്മൾ എന്ത് നമ്മൾക്ക് ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ ഇതിന് വേണ്ടിയിട്ട് എന്തും പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് കുപ്രസിദ്ധിയാണ് പുള്ളിക്കാരിക്ക് വേണ്ടത്. പക്ഷെ എന്ന് വിചാരിച്ചാൽ അതിനും വേണം, നമ്മളൊരു കള്ളത്തരം ചെയ്യുമ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു മോശം ചെയ്യുമ്പോഴും അതിനും വേണം കുറച്ചൊരു മാന്യത. അത് ഭയങ്കര കാരണം അതുകൊണ്ടൊക്കെ തന്നെയാണ് ആൾക്കാർ വോട്ട് കുറച്ചതും ഇതായതും പുറത്ത് പോയതും ഒക്കെ. അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ നിൽക്കാൻ രേണു അവിടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് നിൽക്കാൻ പുള്ളിക്കാരി എന്തുകൊണ്ടും യോഗ്യത ഉണ്ടായിരുന്നു രേണുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പൊങ്കാലയുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല രീതി തിരിച്ചു കിട്ടും, അത്രേ ഉള്ളൂ. ഞാൻ ആരുടെ ഫാനും കൂനൊന്നുമല്ല. പിന്നെ ലാസ്റ്റ് ആദിലെ നൂറയുടെ സംസാരം, അക്ബർ അവരെ ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബർ അവർ രണ്ടും കൂടി തമ്മിലുള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. ഓ നൂറ, എനിക്ക് ഇത്രയും നാൾ വരെ ഇവർ തമ്മിൽ പരസ്പരം ഇതിൽ ആരാണ് നൂറ ആരാണ് ആദിലെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പണ്ടിങ്ങനെ കുറെ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഇതാക്കി ലെസ്ബിയൻ കപ്പിൾസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ എനിക്കങ്ങനെ അത് ഇവരങ്ങനെ അത്ര വലിയ ഞാനിങ്ങനത്തെ ന്യൂസിനൊന്നും വലിയ പ്രാധാന്യമൊന്നും കൊടുക്ക കൊടുക്കാറുമില്ല. ഇനിയിപ്പം അതിൽ ഇനി പിടിച്ച് കയറാൻ നോക്കണ്ട. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ അംഗീകരിക്കുന്നില്ല, അവർക്കൊരു അവരെ കാണുമ്പോൾ വേറെന്തോ രീതിയിലാണ് കാണുന്നത്. അപ്പം അതിൽ പറയുന്നുണ്ട് നമ്മളുടെ മാതാപിതാക്കൾ പോലും നമ്മളെ അംഗീകരിച്ചിട്ടില്ല, പിന്നെയല്ലേ, അല്ലെങ്കിൽ അവർക്ക് പോലും നമ്മളെ മനസ്സിലായിട്ടില്ല, പിന്നെയല്ലേ അക്ബർ എന്ന് പറഞ്ഞിട്ട്. അതിനെക്കുറിച്ചൊക്കെ പറയണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം അതൊരു അങ്ങനെ ഒരു ഒരു ബിഗ് ബോസിന്റെ ഒരു റിവ്യൂ വീഡിയോയിൽ പറയേണ്ട ഒരു വിഷയമല്ല. പറയാനാണെങ്കിൽ ഒരുപാട് എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായം കുറേയുണ്ട്. പക്ഷെ ഇപ്പം അതിനെക്കുറിച്ചിട്ട് പറഞ്ഞ് നെഗറ്റീവ് ആണെങ്കിൽ ശരി, പോസിറ്റീവ് ആണെങ്കിലും ശരി, അത് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടിയിട്ട് പല കമൻസിലും ഞാനത് എൻ്റെ അഭിപ്രായം ഞാൻ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തൽക്കാലം അത് പറയുന്നില്ല. എന്നിട്ട് അവരാ കരഞ്ഞതൊക്കെ നല്ല നെഗറ്റീവും പോസിറ്റീവും ഞാനിപ്പോൾ പറയുന്നില്ല. ഓക്കെ, എനിക്ക് ഇത്രയൊക്കെയാണ് തോന്നിയത് ലാസ്റ്റ് ശാരിക evicted ആയിട്ടുള്ളതും. അപ്പോഴും എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. ഇതൊക്കെ തന്നെ ആയിരിക്കും ശാരിക എവിക്റ്റ് ആവാനുള്ളൊരു കാരണം. അപ്പം ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും ശുഭദിനം. ഗുഡ് മോർണിംഗ് ആയി. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ നിർദ്ദേശങ്ങളും വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാനോ കേൾക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ഇനി പോയി കിടന്നൊന്ന് ഉറങ്ങട്ടെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു മണി രണ്ടോ രണ്ടരയോ ഒക്കെ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു. രണ്ടോ രണ്ടരയൊക്കെ ആയിരിക്കാം. അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇന്ന് നല്ല ബുദ്ധിമുട്ട്, ബാക്ക് പെയിനൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ട്, ഒരു സൈഡ് മുഴുവൻ നല്ല പെയിൻ. അത് ഇതിൻ്റെതാണോ നീരിറങ്ങിയാണോ എന്താണെന്നോ അറിയത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ചെയ്യണോ വേണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് നിന്നതാണ്. പക്ഷേ വേണ്ട, ചെയ്യാ, ഒരു കാര്യം വരെ ഏറ്റെടുത്ത പോലെയല്ലേ. അപ്പൊ പിന്നെ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരുപാട് അങ്ങനെ ആദ്യമൊക്കെ ഉള്ളതൊക്കെ നീട്ടി വലിച്ച് കുറുക്കിയെന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് ചെറിയ ക്യാപ്സ്യൂൾ രൂപത്തിൽ ചെറിയ പോയിന്റുകൾ മാത്രം, അതും അത്ര റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ മാത്രം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എൻ്റെ എല്ലാ വെൽവിഷേഴ്സിനും, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ നന്മ ആഗ്രഹിക്കുന്ന, എന്നെ പിന്തുണയ്ക്കുന്ന, ഞാൻ നല്ല രീതിയിൽ ജീവിക്കണമെന്നും നല്ല രീതിയിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണമെന്നും വിചാരിച്ച് നല്ല മനസ്സോടുകൂടി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു നന്ദി. ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞിരുന്നു, എങ്കിലും ഒന്നുകൂടി പറയുന്നു. അപ്പോൾ ശുഭദിനം. ഒരുപാട് പ്രതീക്ഷകളോടെ നിങ്ങളുടെ സ്വന്തം Jipsa Beegam.